ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം കടൽ വെള്ളം പമ്പ് ചെയ്യാൻ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈന്യത്തിന്റെ മിലിറ്ററി ഓപ്പറേഷനെ കുറിച്ചിട്ടുള്ള യു എസ് ഉദ്യോഗസ്ഥരുടെ വാക്കുകളെ ഉദ്ധരിച്ച് the Wall Street ജേണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ വക്താവിനെ സമീപിച്ചെങ്കിലും അദ്ദേഹം അതിന് വിസമ്മതിക്കുകയായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ഈ നീക്കം ഗാസയുടെ ശുദ്ധജല ലഭ്യതയും അതുപോലെ വിതരണത്തെയും സാരമായി ബാധിക്കുമെന്ന് ഇതിനോടകം തന്നെ മുന്നറിയിപ്പുകളും നൽകിക്കഴിഞ്ഞു. ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ കടൽ വെള്ളം ഉപയോഗിച്ച് തകർക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ ക്രൂരതയാണെന്നും യുദ്ധക്കുറ്റമാണെന്നും യു എന്നിലെ റഷ്യയുടെ ആദ്യ ഡെപ്യൂട്ടി സ്ഥിര അംഗമായ ദിമിത്രി പൊലാൻസ്കി അദ്ദേഹം നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായം ഇങ്ങനെയാണ് പറഞ്ഞത്. യു എൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിലാണ് പൊല്യാൻസ്കി എന്ന വ്യക്തി തന്റെ നിലപാടും ആശങ്കയും അറിയിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ വെള്ളപ്പൊക്കത്തിലൂടെ ഗാസ മുനമ്പിലെ തുരങ്കങ്ങൾ കടൽവെള്ളം ഉപയോഗിച്ച് തകർക്കാൻ പദ്ധതിയിടുന്നതായ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് കടൽവെള്ളം പമ്പ് ചെയ്യാൻ പൈപ്പുകളും പമ്പുകളും അടങ്ങിയ സിസ്റ്റം I D F സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ യു എസുമായി അവർ വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്നതിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യുന്നതായിട്ടാണ് വിവരം പൊലിയാൻസ്കി പറഞ്ഞു. കടൽവെള്ളം ഗാസയിലെ കുടിവെള്ളം മലിനമാക്കുമെന്നും പ്രദേശം വാസയോഗ്യമല്ലാതാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേൽ സേന ഗാസയിൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിന് പിന്നാലെ പലസ്തീനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായ സാഹചര്യത്തിൽ ചൈന, റഷ്യ, യു എ ഇ എന്നീ രാജ്യങ്ങൾ അടിയന്തര ശിക്ഷ നടത്താനായും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അക്രമകാരികൾ പ്രളയത്തിൽ നശിച്ചു എന്ന ഖുർആൻ വാക്യങ്ങൾ അടങ്ങിയ ലഘുലേഖകൾ ഇസ്രായേലി ഹെലികോപ്റ്ററുകളിൽ ഗാസയിൽ വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വെള്ളപ്പൊക്കത്തിലൂടെ ഗാസയിലെ തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നതായി ചർച്ചകൾ വ്യാപകമായത്. അക്രമകാരികളെ അള്ളാഹു വെള്ളപ്പൊക്കത്തിലൂടെ നശിപ്പിച്ച ഒരു കഥ നൂഹ് നബിയെ സംബന്ധിച്ച് ഖുർആൻ ഉണർത്തുന്നുണ്ട്. അതുതന്നെയാണ് ഇസ്രായേല്യരും പറഞ്ഞത്. ഖുർആൻ അക്രമകാരികളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളപ്പൊക്കത്തിലൂടെ നിങ്ങളെ നശിപ്പിക്കാനാണ് ഇസ്ലാം പദ്ധതിയിടുന്നത് എന്നങ്ങ് കൂട്ടിയാൽ മതി. ഒരു കൈയിൽ ഖുർആനും മറുകൈയിൽ വാളുമായി ഹമാസ് തീവ്രവാദികൾ ഇറങ്ങി തിരിച്ചപ്പോൾ ഇസ്രായേല്യരും അത് തന്നെ പറഞ്ഞു. അവർ എന്താണോ എടുത്തത്, വാളെടുത്തവൻ വാളാൽ വരൂ. ഖുർആനിന്റെ വാക്യങ്ങളുമായി ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറങ്ങിയതാണെങ്കിൽ ആ ഖുർആനിന്റെ വാക്യങ്ങൾ കൊണ്ട് തന്നെ അവർ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നെതന്യാഹു പറഞ്ഞത്. കടൽ ജലം അടച്ചു കയറ്റി ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ടണലുകൾ നശിപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിൽ ഉരുണ്ട് കളിക്കുകയാണ് ഇപ്പോൾ U S president Joe Biden എന്നാണ് ഒരു ഭാഗത്ത് വിമർശനം ഉയരുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി പൗരന്മാർ ഈ ടണലുകളിൽ ഇല്ല എന്നാണ് പറയപ്പെടുന്നതെങ്കിലും അതിന്റെ സത്യാവസ്ഥ തനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം വാഷിംഗ്ടണിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഗാസ ടണലുകളിലേക്ക് ഇസ്രായേൽ കടൽ ജലം പമ്പ് ചെയ്യുന്നു എന്ന് പേര് വെളിപ്പെടുത്താത്ത യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്നാൽ ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് നേരിട്ട് ഉത്തരം നൽകാൻ ബൈഡൻ വിസമ്മതിക്കുകയാണ്. ഓരോ സിവിലിയൻ മരണവും ദുരന്തമാണെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളെയും യുദ്ധ ഉപകരണങ്ങളും ഹമാസ് ടണലുകളിൽ ഒളിപ്പിച്ചിരിക്കുകയാണെന്നാണ് കരുതുന്നത്. ഈ തുരങ്കങ്ങൾ നശിപ്പിക്കാൻ വെള്ളം നിറയ്ക്കുന്നതിലൂടെ സാധിക്കുമെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾ സ്ട്രീറ്റ് ജേണൽ പറഞ്ഞു. എന്നാൽ കടൽ ജലം ഗാസയിലെ ശുദ്ധജല വിതരണത്തെ അപകടത്തിലാക്കുമെന്ന് മറ്റു ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചതായി ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. ടണൽ തകർക്കാനുള്ള ബുദ്ധി യു എസ് സൈനികർ ഉപദേശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ആദ്യ നടപടി എന്ന വണ്ണം വടക്കൻ ഗാസയിൽ ഷാത്വി അഭയാർത്ഥി ക്യാമ്പിന് സമീപം അഞ്ച് കൂറ്റൻ പമ്പുകൾ കഴിഞ്ഞ മാസം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ക്യൂബിക് മീറ്റർ ജലം പമ്പ് ചെയ്യാൻ ഇവയ്ക്കാകുമെന്നാണ് കണക്കുകൂട്ടൽ. നൂറിലേറെ ഇസ്രായേൽ ബന്ദികളടക്കം ഹമാസ് തുരങ്കങ്ങളിൽ ഉള്ളതിനാൽ അവരുടെ മോചനത്തിന് മുമ്പ് ഇത് നടപ്പാകുമോ എന്ന് വ്യക്തമല്ലത്രേ. സുരക്ഷിതമായ കേന്ദ്രങ്ങളിലും തുരങ്കങ്ങളിലുമാണ് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നതെന്നാണ് നേരത്തെ തന്നെ ഹമാസ് വക്താക്കൾ പറഞ്ഞിരുന്നത്. ആയിരക്കണക്കിന് സിവിലിയന്മാരുടെ ജീവൻ എടുക്കുമ്പോഴും ഹമാസ് നേതൃത്വത്തെയോ സൈനികരെയോ കാര്യമായി പിടികൂടാനും നശിപ്പിക്കാനും സാധിക്കാതെ ഉഴറുകയാണ് ഇസ്രായേൽ എന്നൊരു ഭാഗത്ത് പറയുമ്പോൾ ഹമാസ് തലകൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഇസ്രായേലിനെയാണ് മറുഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അടിയന്തിരമായി നടപ്പാക്കേണ്ടതാണ് ഇത്തരം രീതികളെന്ന് തന്നെയാണ് നെതന്യാഹു ഇപ്പോഴും ആവശ്യം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഭീകരരെ എവിടെ കണ്ടാലും ശരി അവിടെ വച്ച് തന്നെ തീർത്തേക്കാൻ ഇസ്രായേൽ സൈന്യത്തിനും അതുപോലെ മൊസാദിനും കൽപ്പന നൽകിയിരിക്കുകയാണ് നെതന്യാഹു. എന്നാൽ ബന്ദിമോചനത്തിന് നടപടിയെടുക്കാതെ കനത്ത ആക്രമണത്തിന് തിടുക്കം കാട്ടുന്ന നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ബന്ദികളുടെ ജീവൻ കൂടി അപകടത്തിലാക്കുന്ന നടപടിക്ക് ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് വരരുത് എന്നാണ് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇന്ന് നൂറ്റി അറുപത്തിയേഴ് ബന്ദികളുടെ പിന്നാലെയാണ് ഇസ്രായേൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ തന്നെ ഇല്ലാതാക്കാൻ ഹമാസിന് സാധിച്ചെന്ന് വരും. ഒരുപക്ഷെ അതുകൊണ്ടായേക്കാം മറുഭാഗത്തുകൂടി ബന്ദികൾ എവിടെയുണ്ട് എന്നറിയാനും അവരെ രക്ഷപ്പെടുത്താനും I D F ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാൻ പതിനെട്ടാമത്തെ അടവുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നത്. ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി ഒളിച്ചിരിക്കുന്ന ഹമാസ് പോരാളികളെ പുറത്തിറക്കി വധിക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വൻ ശക്തിയിലാണ് തുരങ്കങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നത്. പോരാളികൾ എന്ന് കേരളം പറയുന്ന ഈ ഭീരുക്കൾ പുറത്തു വരികയോ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയോ ചെയ്യും. ഇതിനൊപ്പം അവർ ഒളിപ്പിച്ചിരിക്കുന്ന വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും നശിക്കുകയും ചെയ്യും. ഇതിനൊപ്പം അവരുടെ ഭക്ഷ്യവസ്തുക്കളും ഇന്ധനവും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്.
ഇസ്രായേലിന്റെ പേടി സ്വപ്നമാണ് എന്നും ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ എന്ന് പറയുമ്പോൾ കൂളായി I D എഫുകാർ തുരങ്കങ്ങളിൽ അകത്തേക്ക് കയറുന്നതും അവിടെ വീഡിയോ വിഷ്വൽ കാണിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് തകർത്ത് ഹമാസ് നേതാക്കളെയും ഹമാസിന്റെ തീവ്രവാദ ശൃംഖലയെയും അവരുടെ ഭീകരാക്രമണ കേന്ദ്രങ്ങളെയും ഇല്ലാതാക്കുക, അവരെ വധിക്കുക, ആയുധങ്ങൾ നശിപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പ്രാഥമികമായ ലക്ഷ്യം. തുരങ്കങ്ങളിൽ കയറുക എന്നത് ഏറെ അപകടം പിടിച്ച ഒരു കടമ്പയാണ്. ഗാസയുടെ മുക്കും മൂലയും ഹമാസിനെ പോലെ പരിചിതമല്ല ഇസ്രായേൽ സേനയ്ക്ക്. ഹമാസിനോട് പൊരുതി അവരുടെ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ഇസ്രായേൽ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഗറില്ല യുദ്ധമുറകളെ ഏത് രൂപത്തിൽ പ്രതിരോധിക്കണമെന്നും ഇസ്രായേൽ നല്ല രൂപത്തിൽ കോച്ചിങ് നേടിയിട്ട് തന്നെയാണ് ഈ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. തുരങ്കങ്ങളിൽ ഇതിനോടകം തന്നെ ഹമാസ് കെണിബോംബുകൾ വെച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. സുരക്ഷിതമായ കേന്ദ്രങ്ങളിലാകും ഹമാസ് നിലയുറപ്പിച്ചിട്ടുള്ളത്. തുരങ്കങ്ങളിൽ കയറുന്ന ഇസ്രായേൽ സേനയെ സ്ഫോടനങ്ങളിലൂടെ നശിപ്പിക്കാം. പരിക്കേൽക്കുന്ന സൈനികരെ പുറത്തു കൊണ്ടുവരാൻ പോലും കഴിയാതെ വരും. അപ്പോൾ കവാടങ്ങൾ കണ്ടുപിടിക്കാൻ കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കുന്നതും അപകടമായിരിക്കും. അതിനാലാണ് ഉള്ളിൽ കയറാതെ വെള്ളം കയറ്റി തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ നടപടി ഗാസയിലെ ശുദ്ധജല വിതരണത്തെ ദോഷമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച ആശങ്കകൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഏത് നിമിഷവും പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടാവുന്ന സ്ഥിതിയിലാണ് പല അഭയാർത്ഥി ക്യാമ്പുകളും. കുടിവെള്ളം കൂടി ഇല്ലാതായാൽ സ്ഥിതി കൂടുതൽ പരിതാപകരമാകുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ അത് ഇസ്രായേലിന് ചീത്തപ്പേരിനിടയാക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ആശങ്കപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ സൈന്യം ഇതുവരെ പ്രത്യക്ഷമായി തയ്യാറായിട്ടില്ല. ഹമാസിന്റെ യഥാർത്ഥ ഗാസ ഭൂമിക്കടിയിലാണ്. ഭൂമിക്ക് മുകളിൽ സിവിലിയന്മാരും അവരുടെ കാൽ കീഴിൽ ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിൽ ഹമാസ് ഭീകരരും. ഭൂഗർഭത്തിലെ അതുപോലെ തുരങ്ക ശൃംഖലകളാണ് ഹമാസിന്റെ യുദ്ധ സാമ്രാജ്യം. വൻ ആയുധ ശേഖരവും കമാൻഡ് സെന്ററുകളും അടങ്ങിയ ഒരു ഭൂഗർഭ സൈനിക താവളമാണ് I D എഫിനവിടെ കാണാൻ കഴിഞ്ഞത്. നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ നീളവും പത്ത് കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഗാസയിൽ മൊത്തവും അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളുണ്ടത്രേ. ചില തുരങ്കങ്ങൾ ഇരുന്നൂറ്റി മുപ്പത് അടി വരെ ആഴത്തിൽ, മിക്കതിനും രണ്ട് മീറ്റർ ഉയരവും രണ്ട് മീറ്റർ വീതിയും. കീരിയുടെ മാളം പോലെ ഇടുങ്ങിയ തുരങ്കങ്ങളുണ്ട്. ഗാസ അതിർത്തിക്കടിയിലൂടെ ഇസ്രായേൽ ചെന്ന് തുറക്കുന്ന തുരങ്കങ്ങൾ വരെ ഹമാസ് നിർമ്മിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ സേനയുടെ യൂണിഫോം ധരിച്ച ഹമാസ് തീവ്രവാദികൾ ഈ തുരങ്കങ്ങളിലൂടെ ഇസ്രായേലിൽ ചെന്ന് ആക്രമണങ്ങൾ നടത്തി. ഗാസ മെട്രോ എന്നാണ് ഇസ്രായേൽ ഈ തുരങ്കങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തുരങ്കങ്ങളിലേക്ക് കയറാനും ഇറങ്ങാനും ഭൂമിക്ക് മുകളിൽ തന്നെ ഡസൻ കണക്കിന് സുരക്ഷിതമായ കവാടങ്ങളുണ്ട്. വീടുകൾക്കും ബഹുനില മന്ദിരങ്ങൾക്കും പള്ളികൾക്കും സ്കൂളുകൾക്കും ആശുപത്രികൾക്കും അതുപോലെ എല്ലാ തരത്തിലുള്ള ഇത്തരം എടുപ്പുള്ള കെട്ടിടങ്ങൾക്കുമൊക്കെ അടിയിലാണ് ഇവർ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തവണ ഇസ്രായേലിലേക്ക് ഹമാസ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത് യു എൻ കേന്ദ്രം, സ്കൂള്, പള്ളി, കിൻഡർ ഗാർഡൻ എന്നിവയ്ക്ക് സമീപത്തു നിന്നായിരുന്നു. അവിടെയെല്ലാം റോക്കറ്റ് ലോഞ്ചറുകൾ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പാകത്തിലാണ് തുരങ്കങ്ങളുള്ളത്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ കെട്ടിടങ്ങൾ തകർക്കുന്നത്. യു എൻ കേന്ദ്രവും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ടായിരുന്നു. ജനവാസ കേന്ദ്രങ്ങളിലെ ഗറില്ല യുദ്ധത്തിന്റെ അവിഭാജ്യ ഘടകമാണ് തുരങ്കങ്ങളും ബങ്കറുകളും. ഹമാസ് സ്ഥിരമായി ഉപയോഗിക്കുന്ന തുരങ്കങ്ങളിൽ ദീർഘകാലം കഴിയാനുള്ള സൗകര്യങ്ങളുണ്ട്. വെള്ളവും വൈദ്യുതിയും ബങ്കറുകളും ആയുധപ്പുരയും അടുക്കളയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ജനറേറ്ററുകളും ചരക്ക് നീക്കാനുള്ള റെയിൽ ട്രാക്കുകൾ അടക്കം ഈ തുരങ്കങ്ങളിലുണ്ട്. ഹമാസിന്റെ പല ഭീകരരും ഈ തുരങ്കങ്ങളിൽ സേഫായിരിക്കുകയാണ്. അവർക്കായി കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളുണ്ട്. കടന്നു കയറുന്ന ശത്രുവിനെ തകർക്കാൻ കെണിബോംബുകൾ വെച്ച വ്യാജ തുരങ്കങ്ങളുമുണ്ട്. ഇത്തവണത്തെ മിന്നലാക്രമണത്തിൽ ഹമാസ് തട്ടിക്കൊണ്ടുവന്നവരെ ബന്ദികളാക്കി പാർപ്പിച്ചിരിക്കുന്നതും ഈ തുരങ്കങ്ങളിൽ തന്നെയാണ്. രണ്ട് പതിറ്റാണ്ടുകൊണ്ടാണ് രാവണൻ കോട്ട പോലെയുള്ള ഈ തുരങ്ക ശൃംഖല ഹമാസ് കെട്ടിപ്പടുത്തത്. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങും മുമ്പ് തന്നെ തുരങ്ക നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഭരണം പിടിച്ചതോടെ ഈജിപ്തും ഇസ്രായേലും ഉപരോധം ഏർപ്പെടുത്തി. രണ്ടിടത്തു നിന്നും നിർമ്മാണ വസ്തുക്കൾ വരാതായപ്പോൾ ഈജിപ്തിലെ ചെറുതും വലുതുമായ രണ്ടായിരത്തി അഞ്ഞൂറോളം തുരങ്കങ്ങളുടെ ശൃംഖലയുമായി റാഫ അതിർത്തിക്കടിയിലൂടെ ബന്ധിപ്പിച്ച തുരങ്കങ്ങളിലൂടെ നിർമ്മാണ വസ്തുക്കളും ഇന്ധനവും ഗാസയിലേക്ക് കടക്കുകയായിരുന്നു. അപരിചിതർക്ക് ദിക്കും ദിശയും സ്ഥലകാല ബോധം പോലും നഷ്ടപ്പെടുന്നത്ര സങ്കീർണമാണ് തുരങ്ക നിർമ്മാണം. അവസാനിക്കാത്ത വഴികൾ, നിന്ന് തിരിയാൻ പറ്റാത്ത തുരങ്കങ്ങളുണ്ട്. തലചുറ്റി വീഴാം, ഓക്സിജൻ കുറവാണ്. സൈനികർ ഓക്സിജൻ സിലിണ്ടറുകൾ കരുതണം. രാസവസ്തുക്കളെ ചെറുക്കാൻ മാസ്കുകൾ വേണം. റോബോട്ടുകളോ ഡ്രോണുകളോ അയച്ച് തുരങ്കങ്ങൾ മാപ്പ് ചെയ്ത് കെണിബോംബുകൾ കണ്ടെത്തിയ ശേഷമേ സൈനികർക്ക് അകത്തേക്ക് കടക്കാൻ സാധിക്കൂ. രണ്ടായിരത്തി പതിമൂന്നിൽ ഇസ്രായേൽ കമാൻഡർ അജിയ ക്ലീനിന്റെ സംഘം അറുപത്തിയഞ്ചടി ആഴത്തിലുള്ള ഒന്നര കിലോമീറ്റർ നീളമുള്ള തുരങ്കം കണ്ടെത്തിയിരുന്നു. സംഘം തുരങ്കത്തിൽ ഇറങ്ങിയ നിമിഷം കെണിബോംബ് പൊട്ടി ആറ് ഭടന്മാർക്ക് പരിക്കേറ്റു. ക്ലീനിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇങ്ങനെ സങ്കീർണമായ തുരങ്ക സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ ഹമാസുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും അവരുടെ ആ മുന്നേറ്റം തടയുന്നതിനു വേണ്ടി കെണിബോംബുകളെ ഏത് രൂപത്തിലാണ് നിർവീര്യമാക്കാൻ സാധിക്കുന്നത്, ഇവരുടെ എല്ലാ തരത്തിലുള്ള അപകടങ്ങളെയും എങ്ങനെ തരണം ചെയ്യാം എന്ന് നല്ല രൂപത്തിൽ പരീക്ഷണവും നിരീക്ഷണവും നടത്തി പരിശീലനം നേടിയ I D F സൈനികര് തന്നെയാണ് ഇപ്പോൾ തുരങ്കങ്ങളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കടൽ വെള്ളം കുടിച്ചും ഉപ്പുവെള്ളം കുടിച്ചും വിഷപ്പുക ശ്വസിച്ചും അതിനകത്ത് കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന ഹമാസ് നേതാക്കൾ എപ്പോഴാണോ പുറത്തു വരുന്നത് അപ്പോൾ തലയ്ക്ക് ഓട്ടയിടാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. നന്ദി.